ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ മോൻ്റെയും മോ മരുമോളുമാണ് കേട്ടോ. അപ്പോൾ അവർ കഴിഞ്ഞ കല്യാണം കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞാരെ ടൂറ് പോയ അന്നത്തെ ഒരു വീഡിയോ ആണ്. അതിൻ്റെ മുന്നേ പോയിട്ടില്ല എന്നല്ല. അപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ അവർ രണ്ടാളും കൂടി വയനാട് പോയതാണ്. അപ്പോൾ ഈ റിസോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഗസ് ചെയ്യട്ടോ, ഇത് എവിടെയാണ്. നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബിൽ ഈ വീഡിയോ കണ്ടേക്കണോ, അതേപോലത്തെ റിസോർട്ട് കണ്ടേക്കണം. അപ്പോൾ ഇതിൻ്റെ ഫുള്ളും കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അവർ പോയപ്പോൾ അയച്ച് എടുത്തു തന്നൊരു ഫോട്ടോ, അവിടുത്തെ രമണീയമായ സ്ഥലങ്ങൾ, നമ്മളിവിടുന്ന് അന്യ പോയി നിന്നിട്ടുള്ള സ്ഥലം. പണ്ടൊക്കെ നമ്മളെ വീട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ എല്ലാം കാടും വെട്ടി തെളിച്ച് എല്ലാം പിന്നെ ഒഴിവാക്കി അടിക്കാട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതൊക്കെയുള്ള സിറ്റുവേഷനിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോക്കി, ഇതിൻ്റെ പിന്നെ ഒറിജിനൽ സൗണ്ടോടെ തന്നെ ഒന്ന് കണ്ടു നോക്കിയിട്ടാ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട.
അയ്യോ, വലിയ പോവാ.
ഉം. രസല്ലേ കൺസ്ട്രക്ഷൻ.
എൻ്റെ യൂട്യൂബിൻ്റെ ഇതിൽ കയറിൻ്റെ ശേഷം യൂട്യൂബിൽ അവാർഡ് കിട്ടണതിൻ്റെ മുന്നേ എനിക്ക് കിട്ടിയൊരു അവാർഡ് ഞാനിതിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ബോംബെ ഗോൾഡൻ ഡയമണ്ടിൻ്റെ പരിപാടിക്ക് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് അവിടുന്ന് പിന്നെ ഏറ്റവും നല്ല വീഡിയോ എടുത്ത, ഏറ്റവും ഷെയർ ചെയ് കൂടുതൽ കണ്ട ആൾക്കാരെ തിരഞ്ഞെടുത്തിരുന്നു മൂന്ന് പേര്. അതിൽ നിന്ന് ഒരാൾ ഞാനായിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള അവാർഡ് കേട്ടോ.
അന്ന് എന്നോട് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റേജിൽ കയറി ഇരുന്ന് കാണ്ടുള്ളൊരു സംസാര രീതിയൊന്നും നമുക്ക് അറിയില്ല. പക്ഷേ അത്രയും ആൾക്കാരെ ഇടയിലൊക്കെ നിന്ന് കാണ്ട് സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം അപ്പോൾ അവർ നിർബന്ധിച്ചതൊന്നുമില്ല, ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അതൊരു സന്തോഷം ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടാണ്. ഫാമിലിയിലൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യണവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇട്ടിട്ടില്ല. നോക്കിയായിരുന്നു.
അപ്പോൾ ഇതാണ് രണ്ട് ദിവസം ഡിസംബർ മാസത്തെ തണുപ്പിൽ രണ്ട് ദിവസം ടൂറൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അവാർഡ് കിട്ടിയ ഒരു ഫോട്ടോ, ഞാൻ ഇതിലിട്ട് പറഞ്ഞില്ലേ. അതേപോലെ മോൻ്റെയും മരുമകളെയും കല്യാണ വീഡിയോ ഒക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫോട്ടോകളൊന്നുമില്ല, കുറച്ച് ഫോട്ടോകൾ അത്രേ ഇട്ടിട്ടുള്ളൂ.